ഞാൻ നാട്ടുകാരുടെ അഭിപ്രായമോ മറ്റോ നോക്കിയിട്ടല്ല ജീവിക്കുന്നത്. ഞാൻ അവരുടെ അഭിപ്രായമോ ഇഷ്ടക്കൂടുതലോ ഇഷ്ടക്കുറവോ ഒന്നും നോക്കാതെ ജീവിക്കുന്ന ഒരാളാണെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അവരുടെ അഭിപ്രായത്തിന് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ജീവിച്ചവരെല്ലാം സന്തോഷത്തോടെ ജീവിച്ച് മരിച്ചതുമില്ല. നമുക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അതിനകത്ത് തന്നെ നിൽക്കാമെന്നുള്ളതേ ഉള്ളൂ. അത് ഓരോരുത്തരുടെയും മൂല്യങ്ങളും വാല്യൂസും അനുസരിച്ചിരിക്കുമെന്ന് ലക്ഷ്മി പറയുന്നുണ്ട് നമ്മുടെ അനീഷിനോട്. എനിക്ക് ഷാനവാസിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളുണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. ഇന്നലെ ആ സ്റ്റോറി പറഞ്ഞില്ലേ, അപ്പം തന്നെ അതിനകത്ത് പുള്ളിക്ക് ക്യാമറയെ പറ്റിയായാലും എല്ലാ കാര്യത്തിലും ഒരു ധാരണയുണ്ടെന്ന് ലക്ഷ്മി പറയുന്നു. ഈ ഷോയിൽ നിന്ന് ഇറങ്ങിയിട്ട് നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് ഷാനവാസ് വരണമെന്ന് അനീഷ് പറയുന്നുണ്ട്. ടാബ്ലറ്റ് കഴിക്കുന്നു അല്ലെങ്കിൽ സുഖമില്ലായ്മ അങ്ങനെയുള്ള ഫിസിക്കൽ കാര്യങ്ങളിലേക്ക് ഷാനവാസ് പുറകെ പോകാൻ പാടില്ല. അതൊന്നും ഒന്നും ആവത്തില്ല. ഇപ്പോൾ ടാബ്ലറ്റ്സിൻ്റെ പുറത്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് ലക്ഷ്മി പറയുന്നു. ആ ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യണം, ഉഴപ്പാതിരുന്നാൽ മാത്രം മതിയെന്ന് ലക്ഷ്മി പറയുന്നു. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഉഴപ്പ് കാണിക്കുമെന്ന്. കാരണം രാവിലെ എണീറ്റ് നടക്കുന്നുണ്ട്, ഫിറ്റ്നസിൻ്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഷുഗറൊന്നും അധികം കഴിക്കുന്നില്ല, ഫുഡിലാണെങ്കിലും ശ്രദ്ധിച്ചൊക്കെയാണ് ആഹാരം കഴിക്കുന്നതെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ലക്ഷ്മി നമ്മുടെ ഷാനവാസിനെ എല്ലാം സ്കാൻ ചെയ്ത് വെച്ചിരിക്കുന്ന പോലാണ് എല്ലാം പറയുന്നത്. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരാളുണ്ടാകുമ്പോൾ നമ്മൾ ആ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പെട്ടെന്നത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അനീഷ് പറയുന്നുണ്ട്. കുറച്ചും കൂടെ ആൾക്ക് എന്താ വേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ലക്ഷ്മി പറയുന്നു. അതുകൊണ്ടാണ് ഷാനവാസ് എന്നെ പലപ്പോഴും പറയാറുണ്ട്, തുറന്ന് കാട്ടാറുണ്ട്, ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്. എന്നാലും ഒന്നും എനിക്കത്ര എഫക്റ്റ് വരാത്തത് എന്ന് അനീഷ് പറയുന്നുണ്ട്. ഇതിങ്ങനെ എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടെന്ന് അനീഷ് പറയുന്നു. ആൾ ശുദ്ധനാണ്, ഒരർത്ഥത്തിൽ പുറമേ നിന്ന് നോക്കിയാൽ ആൾ പാവമാണ്, പക്ഷേ ഒരു കഥയും ഇല്ലാത്ത ആളാണെന്ന് ലക്ഷ്മി പറയുന്നു.